അങ്ങനെ നടി സായി പല്ലവിയുടെ വീട്ടിലെ കല്യാണമേളത്തിൽ നിന്നുള്ള തുടക്കമായി എന്നുള്ള വാർത്തയാണ് പുറത്തു വരുന്നത്. ആരെയും അധികം അറിയിക്കാത്തുള്ള വിവാഹ തീയതിയോടെയാണ് ഇത് സായി പല്ലവിയുടെ വീട് ഇപ്പോൾ മറ്റൊരു വിവാഹ വീടായി മാറുന്നത്. ആദ്യം എല്ലാവരെയും പോലെ മഞ്ഞൾ കല്യാണം നിന്ന് തുടങ്ങിയിരിക്കുകയാണ് സായി പല്ലവിയും കുടുംബവും. ഇപ്പോൾ ചിത്രങ്ങൾ പുറത്തു വരുമ്പോൾ ആശംസാ പ്രവാഹം തന്നെയാണ് ഇപ്പോൾ ലഭിക്കുന്നത്. സായി പല്ലവിക്കാണ് വിവാഹമെന്ന് ആദ്യം കരുതിയെന്ന് പറഞ്ഞ് ഭൂരിഭാഗം പ്രേക്ഷകരും എത്തുന്നു. എന്നാൽ അനിയത്തിക്കാണ് ഹൽദി എന്നും അനിയത്തിയുടെ വിവാഹമാണ് ഉടൻ എത്താൻ പോകുന്നതെന്ന് പറഞ്ഞപ്പോൾ പ്രേക്ഷകർക്ക് ചെറിയൊരു നിരാശയുണ്ടായി എന്ന് പോലും പറയുന്നു. കഴിഞ്ഞ രണ്ടു മൂന്ന് ദിവസമായി തന്നെ സായി പല്ലവിയുടെ ആരാധകർ ആഘോഷത്തിൽ തന്നെയാണ്. സായി പല്ലവിയുടെ സഹോദരി വിവാഹിതയാകുന്നതിൽ എല്ലാ കാര്യങ്ങളും ഓടി നടന്ന് ചെയ്യുന്നത് sai pallavi തന്നെയാണ്. അതാണ് എല്ലാവർക്കും ഒരേ സമയം അഭിമാനമുണ്ടാക്കുന്ന ഒരു കാര്യം കൂടി എന്ന് പറയണം. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേരാണ് ഇപ്പോൾ ആശംസകൾ അറിയിച്ച് എത്തുന്നത്. നല്ല മഞ്ഞക്കിളിയായിട്ടുണ്ട് എന്ന് എല്ലാവരും സായി പല്ലവിയോടും കമന്റ് ചെയ്ത് പറയുന്നുണ്ട്. അവരുടെ ആഗ്രഹങ്ങളും അവരുടെ ഇഷ്ടങ്ങളും എല്ലാം അവർ അറിയിക്കുന്നുണ്ട്. എന്റെ ഹൽദി ഇത് വെറും പൂക്കളും മഞ്ഞളും മാത്രമായിരുന്നില്ല എന്ന ക്യാപ്ഷനോടെയാണ് സായി പല്ലവിയുടെ അനുജത്തി പൂജ വീഡിയോ പങ്കുവച്ചുകൊണ്ട് പറഞ്ഞത്. വീഡിയോയിൽ നിന്നും തിരിയാൻ നേരമില്ലാതെ sai pallavi കൂട്ടും നിൽക്കുന്നുണ്ട്. ക്രൂട്ടും പ്രീട്ടിയുമായി പൂജ കണ്ണനെയും കൂടുതൽ ആർഭാടങ്ങളോ ഒന്നുമില്ലാതെയായിരുന്നു ഇവരുടെ വിവാഹം നടന്നത്. ഇവരുടെ വിവാഹ നിശ്ചയം അത്തരത്തിൽ തന്നെയായിരുന്നു നടന്നത്. അത് പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുത്തിരുന്നു. അതുപോലെ തന്നെയാണ് ഇതും. പക്കാ ട്രൈബൽ വിശ്വാസങ്ങളും ആചാരങ്ങളും അനുസരിച്ചാണ് ഇവരുടെ വിവാഹവും ചടങ്ങുകളും എല്ലാം നടക്കുക. ബ്രൈഡ് ടു ബി ചടങ്ങുകൾ മുതൽ അങ്ങനെ താം തന്നെയായിരുന്നു എല്ലാ കാര്യങ്ങളും. വധൂവരന്മാരടക്കമുള്ള എല്ലാവരും വെള്ള വസ്ത്രം ധരിച്ചെത്തിയ വിവാഹ ചിത്രങ്ങൾക്കും കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ എല്ലാവരും ഏറ്റെടുത്തിരുന്നു. ഓഗസ്റ്റ് ഏഴിനായിരുന്നു പൂജ കണ്ണന്റെയും വിനീതിന്റെയും വിവാഹം. വധൂവരന്മാർക്ക് വേണ്ടിയുള്ള ചിത്രങ്ങളായിരുന്നു ആദ്യം പുറത്തു വന്നത്. വിവാഹം കഴിഞ്ഞ് ഇത്രയും ദിവസമായിട്ടും ചിത്രങ്ങളൊന്നും പുറത്തു വരാത്തത് പ്രേക്ഷകർക്ക് വളരെയധികം നിരാശ പകർത്തി. എന്നാൽ ഉടനടി ചിത്രങ്ങൾ പുറത്തു വരുമെന്ന് തന്നെയാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്. ഇപ്പോൾ പുറത്തു വന്നത് ഏതാനും ചില ഹൽദി ചിത്രങ്ങൾ മാത്രമാണ്. കൂടുതൽ വിവാഹ ചിത്രങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നുവെന്നും പ്രേക്ഷകർ അഭിപ്രായപ്പെടുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നു. എല്ലാവർക്കും വളരെയധികം പ്രിയങ്കരിയാണ് sai pallavi. അതുകൊണ്ട് തന്നെയാണ് എല്ലാവരും അതിനെക്കുറിച്ച് അറിയുന്നത്. കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസങ്ങളായി തന്നെ സായി പല്ലവിയുടെ ആരാധകർ ആഘോഷത്തിലാണ്. നടിയും സായി പല്ലവിയുടെ സഹോദരിയുമായ പൂജ കണ്ണന്റെ ഹൽദിയുടെയും വിവാഹത്തിന്റെ ചിത്രങ്ങൾ വീഡിയോയിലും ഒക്കെ തന്നെയും sai pallavi നിറഞ്ഞു നിൽക്കുന്നത് തന്നെയാണ് മലയാളി പ്രേക്ഷകർ ഉൾപ്പെടെയുള്ള സായിയുടെ ആരാധകർക്ക് ഏറ്റവും ഇഷ്ടം. മലയാളികൾ ഏറ്റവും കൂടുതലുള്ളത് സായിയുടെ ആരാധകരായി തന്നെയാണ്. പ്രേമം എന്ന അൽഫോൺസ് പുത്രൻ ചിത്രത്തിലൂടെ നിവിൻ പോളിയുടെ നായികയെത്തിയ മലർ മിസ്സിനെ എല്ലാവർക്കും ഇപ്പോഴും ഇഷ്ടമാണ്, ഏറ്റെടുത്തതുമാണ്. അന്ന് മുതൽ തന്നെ എല്ലാവരും മലർ മിസ്സിന് പിന്നാലെ തന്നെയാണ്. മൂന്ന് നായികമാരുള്ള സിനിമയിൽ ഏറ്റവും കൂടുതൽ ആരാധകരുണ്ടായിരുന്നതും മലർ മിസ്സിന് തന്നെയായിരുന്നു. അതോടെ തന്നെ പ്രേക്ഷകർ ഏറ്റെടുത്തു. പിന്നീട് അന്യഭാഷയിലും തിളങ്ങാൻ തുടങ്ങി. അങ്ങനെ ഇപ്പോൾ മലയാളം വിട്ട് മറ്റ് ഭാഷകളിലെത്തിയ താരപുത്രിയുടെ വിശേഷങ്ങൾ സോഷ്യൽ മീഡിയയിലൊക്കെ തന്നെയും വൈറലാകാറുണ്ട്. അക്കൂട്ടത്തിൽ തന്നെയാണ് ഇപ്പോൾ സഹോദരി പൂജയുടെ വിവാഹം കൂടി പ്രേക്ഷകർ ഏറ്റെടുക്കുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.